ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ 8 അവാർഡുകളാണ് ലഭിച്ചത്. മികച്ച സഹനടനായി വിജയരാഘവനും സഹനടിയായി ഉർവശിയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മലയാളികൾ അത് ആഘോഷിച്ചു. എന്നാൽ കണ്ണും നട്ടു കാത്തിരുന്ന സിനിമാ പ്രേമികളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആടുജീവിതത്തിന് പുരസ്കാരമൊന്നും ലഭിച്ചില്ല. അപ്പോഴാണ് കേരളീയ സംസ്കാരത്തെ വികലമായി ചിത്രീകരിച്ച the Kerala story എന്ന സിനിമ 2 പുരസ്കാരങ്ങൾ സ്വന്തമാക്കുന്നത്. ഇതോടെ ഒരിടവേളയ്ക്ക് ശേഷം the Kerala story വീണ്ടും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. കേരളത്തിന്റെ സംസ്കാരത്തെയും മതസൗഹാർദ്ദത്തെയും തകർക്കുന്ന വിദ്വേഷ ഉള്ളടക്കത്തിന്റെ പേരിൽ കുപ്രസിദ്ധി നേടിയ ചിത്രം മേക്കിങ്ങിലോ കഥാപാത്രങ്ങളിലോ ശരാശരി നിലവാരം പോലും പുലർത്തിയില്ലെന്ന വിമർശനം നേരത്തെ മുതൽ പ്രകടമായിരുന്നു. എന്നിട്ട് മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രാഹകൻ എന്നീ അവാർഡുകൾ ചിത്രത്തിന് ലഭിച്ചതോടെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും രംഗത്തെത്തി. ഇതോടെ രാഷ്ട്രീയത്തിന് സിനിമയിലുള്ള സ്വാധീനം ഉൾപ്പെടെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് മേൽ സെൻസർ ബോർഡ് നടത്തിയ കൈകടത്തൽ പലരും ചൂണ്ടിക്കാട്ടുന്നു. സംഘപരിവാറിനെതിരെ വരുന്ന ഒരു വാക്കുപോലും തുടച്ചു നീക്കുന്നതിന് തെളിവായിരുന്നു ആ ചിത്രം. ചരിത്രം പോലും സിനിമയിൽ നിന്ന് വെട്ടിമാറ്റേണ്ടി വന്നത് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം, Janaki V versus the state of Kerala എന്നീ ചിത്രങ്ങളുടെ പേരുകളുമായി ബന്ധപ്പെട്ട സെൻസർ ബോർഡിന്റെ നിലപാടുകളും വലിയ കോലാഹലമാണ് സൃഷ്ടിച്ചത്. അതിനിടെയാണ് കേരളത്തെ പ്രത്യക്ഷത്തിൽ തന്നെ ഇകഴ്ത്തുന്ന ഒരു ചിത്രം പുരസ്കാരത്തിന് അർഹമാകുന്നത്. ഇതോടെ ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ മൂല്യങ്ങളെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ചോദ്യം ചെയ്യുന്നതാണെന്ന വിമർശനങ്ങൾ ആഞ്ഞടിക്കുകയാണ്. മതവിദ്വേഷം മാത്രം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന the Kerala story എന്ന സിനിമയ്ക്ക് പുരസ്കാരം നൽകിയത് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ ഉറച്ചു നിൽക്കുന്നത്. കേരളത്തിന് പുറത്ത് കേരളത്തിനെതിരെ വിദ്വേഷ ക്യാമ്പയിനിംഗ് നടത്താനായി ഈ ചിത്രം വ്യാപകമായി ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. 14 വിഭാഗങ്ങളിലായാണ് ആടുജീവിതം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന് വേണ്ടി മത്സരിച്ചത്. എന്നാൽ ഒരു വിഭാഗത്തിൽ പോലും പരിഗണിക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്തില്ല. വർഷങ്ങൾ നീണ്ട പ്രയത്നമോ സംവിധാന മികവോ അഭിനയ മികവോ ഒന്നും തന്നെ പുരസ്കാരത്തിന്റെ മാനദണ്ഡമാകാത്തത് എന്തെന്ന് അന്വേഷിക്കുകയാണ് മലയാളികൾ. എമ്പുരാൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളാകാം പൃഥ്വിരാജിന് തിരിച്ചടിയായത് എന്ന കണക്കുകൂട്ടലിലാണ് പലരും. സംഘപരിവാർ ഭരണകാലത്ത് ഇതാദ്യമായല്ല മതസ്പർദ്ധയും വിദ്വേഷവും ആയുധമാകുന്ന പ്രൊപ്പഗൻഡ സിനിമകൾ ആഘോഷിക്കപ്പെടുന്നത്. ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ചിത്രമായിരുന്നു കശ്മീരി ഫയൽസ്. അന്ന് ജൂറി ചെയർമാനായിരുന്ന ഇസ്രയേലിൽ നിന്നുള്ള സംവിധായകൻ രൂക്ഷമായ ഭാഷയിലാണ് ഈ ചിത്രത്തെ വിമർശിച്ചത്. വിദ്വേഷ ഉള്ളടക്കമുള്ള പ്രൊപ്പഗൻഡ സിനിമ ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയതിനെതിരെ അദ്ദേഹം തന്റെ അഭിപ്രായം തുറന്നടിച്ചിരുന്നു. എന്നാൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരം വന്നപ്പോഴാകട്ടെ മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള പുരസ്കാരവും മികച്ച സഹനടിക്കുള്ള പുരസ്കാരവും കശ്മീരി ഫയൽസ് നേടി. എന്തായാലും കേരള സ്റ്റോറിക്ക് അർഹിക്കാത്ത പരിഗണന ലഭിച്ചത് മലയാളി പ്രേക്ഷകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലടക്കം വ്യാപകമായ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.